ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 2 എപ്പിസോഡ് റിവ്യൂയിലേക്ക് കൂടെ വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുൻപുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ നമ്മൾ കുറച്ച് സമയത്തിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, റിവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ പാറുവിനെ പർദ്ദയൊക്കെ ഇടിച്ച് നമ്മുടെ ദർശനയുടെ കൂട്ടുകാരിയായിട്ട് ദർശന കൊണ്ടുവന്നിരിക്കുകയാണ് അമ്മയുടെ മുന്നിൽ. അപ്പോൾ അമ്മ അത് വിശ്വസിക്കുകയാണ്. അങ്ങനെ പാറുവും അമ്മയൊക്കെ ചേർന്നുകൊണ്ട് പാചകമൊക്കെ ചെയ്യുകയാണ്. ഈ സമയത്ത് ഭക്ഷണം കഴിക്കാനായിട്ട് എല്ലാവരും ഡൈനിങ് ടേബിളിൽ ഇരിക്കുമ്പോൾ പാറു പറയുകയാണ്, എനിക്ക് വ്രതമാണ്, അതുകൊണ്ട് ഞാൻ ഭക്ഷണം കഴിക്കുന്നില്ല, നിങ്ങളെല്ലാവരും കഴിച്ചോളാൻ പറയുകയാണ് കേട്ടോ. എന്തായാലും അമ്മ കുറേ നിർബന്ധിക്കുന്നുണ്ടെങ്കിലും വ്രതമായതുകൊണ്ട് പാറു ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് തീർത്ത് പറയുകയാണ് കേട്ടോ. അങ്ങനെ പർദ്ദ മാറ്റാതെയാണ് പാറു ഇത്രയും നേരം നിൽക്കുന്നത്. അങ്ങനെ ഇതിനിടയിൽ പാറുവിൻ്റെ ഒരു തുമ്മൽ വരുന്നുണ്ട്. തുമ്മുമ്പോഴത്തേക്കും എൻ്റെ ഭഗവാനെ പരമശിവനെ എന്നങ്ങ് പറഞ്ഞു പോവാണ്. അയ്യോ മോളെ, മോളാണെങ്കിൽ മുസ്ലിം അല്ലേ, പിന്നെന്താ പരമശിവനെ വിളിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ പണ്ട് തൊട്ടേ ഞങ്ങൾ അങ്ങനെയാ, എന്തോ ഒരു അസുഖം വന്നപ്പോൾ ശിവഭഗവാന്റെ അമ്പലത്തിൽ ചെന്ന് മന്ത്രിച്ച് ചരട് കെട്ടിയതിന് ശേഷമാണ് മാറിയതെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അമ്മ വിശ്വസിക്കുകയാണ്. അപ്പം ഈ സമയത്ത് അമ്മ പറയുകയാണ്, എടാ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഒരു ടാസ്ക് വെക്കാൻ പോവാണ്. എന്ത് ടാസ്ക്? ദർശനിയും അതുപോലെ തന്നെ പ്രിയനുമാണ് കണ്ടുപിടിക്കേണ്ടത്. ഇതിൽ ഞാൻ ചെയ്തതുണ്ട്, അതുപോലെ തന്നെ ഈ പെങ്കൊച്ച് ശൈലാഭാനും ചെയ്ത പാചകമുണ്ട്. ഈ കറികളിൽ നിന്നൊക്കെ ഞാൻ ചെയ്ത കറികൾ ഏതൊക്കെയാണെന്നുള്ളത് നീ കണ്ടുപിടിക്കണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് ദർശന പറയുകയാണ്, അയ്യോ എന്നെക്കൊണ്ട് പറ്റൂല, ഇതൊക്കെ ചേട്ടൻ കണ്ടുപിടിച്ചാൽ മതി. ചേട്ടാ ഞാനൊരു കാര്യം പറയട്ടെ, ചേട്ടൻ കരുതുന്നത് പോലെ നിങ്ങൾക്കിടയിൽ ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറയുമ്പോൾ കേൾക്കാൻ രസമുണ്ടെങ്കിലും വിശ്വസിക്കാൻ അത്ര രസമൊന്നുമില്ല. എൻ്റെ മനസ്സ് പറയുന്നത് കാലാകാലം നിങ്ങൾ രണ്ടുപേരും ഇതുപോലെ അമ്മയോടൊപ്പം ഉണ്ടാവുന്ന, അതായത് ഈ വീട്ടിലെ മരുമകളായിട്ട് ഈ പാറു തന്നെ കയറി വരുമെന്നാ എനിക്ക് തോന്നുന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് പെട്ടെന്ന് നമ്മുടെ പ്രിയന് ചുമ വരികയാണ്. ചേട്ടാ ചുമക്കില്ലേ, പറ കണ്ടുപിടിക്കുന്നു പറയുകയാണ്. അങ്ങനെ പാറു പതിയെ വന്നിട്ട് പ്രിയനോട് പറയുക, പ്രിയൻ ചേട്ടാ ഞാൻ ഇതിലാകെ പായസവും കിച്ചടിയും മാത്രമേ വെച്ചിട്ടുള്ളൂ, ബാക്കിയെല്ലാം അമ്മ വെച്ചതാന്ന് പറയുകയാണ്. അങ്ങനെ പ്രിയനാണെങ്കിൽ ഓരോന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറയുകയാണ്, ആ ഇതിൽ പായസവും കിച്ചടിയും മാത്രം അമ്മ ഉണ്ടാക്കുന്ന അത്രയും വന്നിട്ടില്ല, അപ്പം അത് ഈ പെങ്കൊച്ച് വെച്ചതാണ്, ബാക്കിയെല്ലാം അമ്മ വെച്ചതാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് അമ്മ പറയുകയാണ്, ഒന്ന് പോടാ എടാ, പാചകം ചെയ്യുന്നവർക്കറിയാം എത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവും എത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന്. ഈ പെങ്കൊച്ചിൻ്റെ അത്രയും നന്നായിട്ട് വെക്കാനായിട്ട് എന്നെ കൊണ്ട് പറ്റില്ല. എന്തായാലും എന്നേക്കാളും സ്വാദിഷ്ടമായിട്ട് ഭക്ഷണം വെച്ചിരിക്കുന്നത് ഈ പെങ്കൊച്ച് തന്നെയാണ്, അത് ഉറപ്പ് തന്നെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശൈല ഉണ്ടാക്കുന്നത് നിൻ്റെ ആ കൂടെ ഉണ്ടായിരുന്ന ആ പെങ്കൊച്ചില്ലേടാ, അതുണ്ടാക്കുന്നത് പോലെയാ. ആര്?
ആയിരുന്നോ നമ്മുടെ അച്ഛൻ്റെ ആണ്ട് ദിവസം വന്നിട്ട് പാചകമൊക്കെ ചെയ്തു തന്നില്ലേ പാറുവോ? ആ പാറു ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൻ്റെ അതേ ടേസ്റ്റാണ് ഈ പെങ്കൊച്ചുണ്ടാക്കുന്ന ഭക്ഷണത്തിനും. കൈപുണ്യം വളരെ നന്നായിട്ടുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ശൈലയായിട്ട് നിൽക്കുന്ന പാറു ചോദിക്കുകയാണ്, അമ്മേ എനിക്ക് അമ്മയെ കാണുമ്പോൾ ഭയങ്കര ബഹുമാനം തോന്നുകയാണമ്മേ. അതെന്താ അങ്ങനെ മോള് പറഞ്ഞത്? അല്ല ഒന്നുമല്ല, ഇവിടെ ദർശനയുടെ അച്ഛൻ മരിച്ചിട്ട് കുറേ ആയല്ലോ, കുട്ടികളായിരുന്നപ്പോഴല്ലേ ദർശനയുടെ അച്ഛൻ മരിച്ചത്. ഇവർ രണ്ടുപേരെയും വളർത്തിയെടുക്കാൻ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അമ്മ പറയുകയാണ്, മോളെ അതിനൊക്കെ ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് ഞാൻ പ്രിയനോടാണ്. എൻ്റെ മകനായിട്ട് സർവേശ്വരനാ എനിക്കെൻ്റെ മോനെ കൊണ്ടു തന്നത്. ഇവന് 19 വയസ്സുള്ളപ്പോഴാണ് ഇവൻ്റെ അച്ഛൻ മരിക്കുന്നത്. പിന്നെ ദർശനയ്ക്ക് 11 വയസ്സും. രണ്ടുപേരെയും ഇനി ഇങ്ങനെ ഞാൻ വളർത്തും എന്നുള്ള ഭയങ്കര കൺഫ്യൂഷനായിപ്പോയി എനിക്ക്. ജീവിതത്തിൽ ഏറ്റവും അധികം പ്രതിബദ്ധതയിൽ നിന്ന് പോയ, പ്രതിസന്ധിയിൽ നിന്ന് പോയ, പ്രതിബദ്ധതയല്ല കേട്ടോ, പ്രതിസന്ധിയിൽ നിന്ന് പോയ കാലഘട്ടം, ജീവിക്കാനോ മരിക്കാനോ പറ്റാത്തൊരവസ്ഥ. ആ സമയങ്ങളിലെല്ലാം എന്നെ പഴയതുപോലെ ആക്കാനായിട്ട് എൻ്റെ മോൻ ഒരുപാട് കുരുത്തക്കേടുകളൊക്കെ കാണിക്കും. ഞാൻ ചിരിക്കാൻ വേണ്ടിയിട്ടും എന്നെ ചീത്ത വിളിപ്പിക്കാൻ വേണ്ടിയിട്ടുമൊക്കെ. അങ്ങനെ അങ്ങനെ പതിയെ പതിയെ ഞാനെല്ലാം പൊരുത്തപ്പെട്ടു തുടങ്ങി. അതിനിടയിൽ ഞാൻ ഒരുത്തൻ്റെ കയ്യിൽ നിന്ന് ഒരു 50,000 രൂപ കടം മേടിച്ചായിരുന്നു. തിരിച്ചു കൊടുക്കാനായിട്ടുള്ള വക്കൊന്നും ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ മോൻ priyan എൻ്റെ മാനം രക്ഷിക്കാൻ വേണ്ടിയിട്ട് ജോലി ചെയ്ത് 50,000 രൂപ ഉണ്ടാക്കി. അതെങ്ങനെ ഉണ്ടാക്കിയെന്നറിയാമോ? അവൻ കോളേജിൽ പോകുന്ന സമയമുണ്ടല്ലോ, അത് കഴിഞ്ഞ് അവൻ ജോലിക്ക് പോകും. അവൻ ജോലിക്ക് പോയിട്ട് കിട്ടുന്ന ആ പൈസ ഒരു രൂപ പോലും ചിലവാക്കാതെ വീട്ടിൽ കൊണ്ടുത്തരും. എന്നിട്ട് കുടുംബം നോക്കും. അച്ഛനുണ്ടായിരുന്നെങ്കിൽ എന്തൊക്കെ ചെയ്യുമായിരുന്നു, അതെല്ലാം അവൻ ചെയ്യും. ഇപ്പോഴും അതിനൊരു മാറ്റവും ഇല്ല. എൻ്റെ മകൻ എൻ്റെ കുടുംബത്തിൻ്റെ വെളിച്ചമാണ്, കാവൽ വെളിച്ചം എന്ന് പറയുകയാണ്. ഇത് കേട്ടപ്പോഴത്തേക്കും എല്ലാവരുടെയും കണ്ണ് നിറയാട്ടോ. ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ആർക്കെങ്കിലും ഉണ്ടോ? പാർട്ട് ടൈമായിട്ട് ജോലിക്ക് പോവുക. എൻ്റെ ഏറ്റവും അടുത്തൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു കേട്ടോ. എന്നേലൊക്കെ 1-2 വയസ്സിന് ഇളയതുള്ള കൊച്ചാണ്. അവളീ പറഞ്ഞ പോലെ ജോലിക്ക് പോവായിരുന്നു. സ്വന്തമായിട്ടൊരു 18 വയസ്സുള്ളപ്പോൾ ആക്റ്റീവ മേടിച്ച് പഠിത്തത്തിനോടൊപ്പം തന്നെ ക്ലാസ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ ജോലിക്കൊക്കെ പോകുമായിരുന്നു. ജീവിത സാഹചര്യമാണ്. അവൾ ഒരു നേരം പോലും റെസ്റ്റ് എടുക്കാണ്ട് പഠിച്ചു, ജോലിക്ക് പോയി, അനിയത്തിയെ പഠിപ്പിച്ചു, ജോലിക്ക് കയറി, സ്വന്തമായിട്ട് കല്യാണം നടത്തി, അവളുടെ കുടുംബത്തെ നോക്കി. അടിപൊളിയാണ് അവൾ. അവളെക്കുറിച്ച് ഇപ്പോഴും പറയുമ്പോൾ എനിക്ക് 1000 നാവാണ്. അപ്പോൾ എന്തായാലും ജസ്റ്റ് ഓർത്തപ്പോൾ പറഞ്ഞു എന്നുള്ളൂ. നിങ്ങളുടെ അനുഭവത്തിൽ അങ്ങനത്തെ സുഹൃത്തുക്കളുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനത്തെ അനുഭവങ്ങളിലൂടെ വന്നിട്ടുള്ളവരാണെങ്കിലോ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ താഴെ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂ തുടരാം. അപ്പോൾ priyan അമ്മയോട് ചോദിക്കുകയാണ്, അമ്മയ്ക്കിപ്പോൾ എന്നോട് അത്രയധികം മതിപ്പുണ്ടായിരുന്നോ അമ്മേ? പിന്നല്ലാതെ അമ്മ എന്നെ അത്രയധികം സ്നേഹിക്കണ്ടല്ലേ, അല്ലെങ്കിൽ പിന്നെ എൻ്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും നേടാൻ വേണ്ടി ചുമ്മാ പറയുന്നതാണോ? ഒന്ന് പോടാ, ഭക്ഷണം കഴിക്കടാന്ന് പ്രിയനോട് പറയുകയാണ് അമ്മ. അങ്ങനെ എല്ലാവരും കൂടെ ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. അങ്ങനെ രാത്രിയായ സമയത്ത് അനിയത്തി അമ്മയ്ക്ക് കൂടെ പടക്കം പൊട്ടിക്കാനായിട്ട് താഴെ പോയിരിക്കുകയാണ്. അപ്പോൾ priyan വന്നിട്ട് നമ്മുടെ ദർശനോട് ചോദിക്കുകയാണ്, എടി എവിടെ അവളെന്ന് ചോദിക്കുകയാണ്. അത് നിന്നെ കാണാൻ വേണ്ടിയിട്ട് ടെറസിൽ നിൽക്കുന്നുണ്ട്, ചെല്ലെന്ന് പറയുകയാണ്. അങ്ങനെ ഇവനെ ഓടിച്ചെല്ലുകയാണ് കേട്ടോ പ്രിയൻ. അപ്പം നമ്മുടെ പാറുവാണെങ്കിൽ ടെറസിൽ നിന്നുകൊണ്ട് മത്താപ്പുമൊക്കെ കത്തിക്കുകയാണ്. നല്ല നല്ല അടിപൊളി സാരിയൊക്കെ കൊടുത്ത്, നമ്മുടെ പ്രിയൻ കൊടുത്ത നല്ല സൂപ്പർ സാരിയൊക്കെ കൊടുത്തിട്ടാണ് കത്തിക്കുന്നത്. അപ്പം ഇത് കണ്ടു കഴിയുമ്പോഴത്തേക്കും പ്രിയന് ഭയങ്കര സന്തോഷമാണ്. പാറു, നീ ആകെ ദേവതയെ പോലെയുണ്ട്, ഈ സാരിയാണോ നീ രാവിലെ തുടങ്ങി കൊടുത്തേ? ആ രാവിലെ മുതൽ ഈ സാരി കൊടുത്തിട്ട് അതിൻ്റെ മുകളിലാണ് പ്രിയൻ ചേട്ടൻ ഞാൻ പറുതിയിട്ടത്. എങ്ങനെയുണ്ട്, നന്നായിട്ടില്ലേ? പ്രിയൻ ചേട്ടൻ വാങ്ങി തന്നെ ഈ സാരി ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി എന്ന് പറയുകയാണ്. അല്ല താഴെ വാ, താഴെ വന്നിട്ട് നമുക്ക് പൊട്ടിച്ചാലോ പടക്കം? വേണ്ട വേണ്ട, എനിക്ക് പടക്കത്തിൻ്റെ ഒച്ച അത്ര പറ്റില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഡൈനാമോ ഇല്ലേ, ആ ഡൈനാമോ പാറുവിൻ്റെ അടുത്തൂടെ അങ്ങ് പോവാണ്. അങ്ങനെ മോളിൽ ചെന്ന് പൊട്ടുമ്പോഴത്തേക്കും പാറു വേഗം തന്നെ പ്രിയനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ kailash താഴെ വരുന്നത്. kailash വന്നിട്ട് അമ്മയോട് ചോദിക്കുകയാണ്, പ്രിയനെന്തേ? ആ സാർ വാ, ദേ പ്രിയൻ മുകളിലുണ്ടെന്ന് പറയാണ്. ശരിയെങ്കിൽ ഞാൻ മുകളിൽ പോയി കണ്ടോളാന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി കയറി വരുമ്പോൾ കാണുന്നത് പാറുവും പ്രിയനും കൂടെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന രംഗമാണ്. പെട്ടെന്ന് പുള്ളിയുടെ മുഖം മാറുന്നുണ്ടെങ്കിലും പ്രിയൻ വേഗം തന്നെ കൈലാഷിനെ കാണുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ പാറുവാണെങ്കിൽ, അയ്യോ പ്രിയൻ ചേട്ടാ സോറി, ഞാൻ പറഞ്ഞല്ലോ ഇതൊക്കെ പേടിയാണെന്നേ, പടക്കത്തിൻ്റെ ശബ്ദം കേട്ട് എനിക്ക് ഭയങ്കര പേടിയാണ്, അറിയാതെ കെട്ടിപ്പിടിച്ച് പോയതാ, ക്ഷമിക്കട്ടോ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് സാറെന്ന് പറഞ്ഞുകൊണ്ട് പാറുവിനെ കൈലാഷിനെ കാണിക്കുകയാണ്. അപ്പോൾ kailash വരികയാണ്. അപ്പോൾ സാർ സോറി, എന്തിനാടോ താൻ എന്നോട് സോറി പറയുന്നത്? പാറു എന്താ പേടിച്ച് തന്നെ കെട്ടിപ്പിടിച്ചു, അത്രയല്ലേ ഉള്ളൂ, അതിലിപ്പോൾ എന്തിനാ സോറി പറയുന്നത്? താൻ അവളുടെ ഏറ്റവും അടുത്ത സുഹൃത്തല്ലേ, എന്തായാലും കുഴപ്പമില്ല. എടോ ഞാനിവിടെ വന്നിട്ട് താനൊരു സ്വീറ്റ് വേണോന്ന് ചോദിച്ചോന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പ്രിയം പറയുക, അയ്യോ സാർ താഴെ വാന്ന് പറയുകയാണ്. അങ്ങനെ പായസമൊക്കെ കൊടുക്കുകയാണ്. എന്തൊരു ടേസ്റ്റുള്ള പായസമാണ് ആൻറ്റി, ഈ പായസം ഭയങ്കര ടേസ്റ്റാണ്. മോനല്ലേ ഇന്ന് ഇങ്ങോട്ട് വരൂന്ന് പറഞ്ഞിട്ട് ഞാൻ രാവിലെ മുതൽ മോനെ കാത്തിരിക്കായിരുന്നു. ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, എല്ലാം മോന് വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ടായി. ഇപ്പം അതിൽ നിന്നുള്ളതാ ഇതെന്ന് പറയുകയാണ്. അത് പിന്നെ ആൻറ്റി വരണമെന്ന് വിചാരിച്ചതാ, പക്ഷേ അമ്മയ്ക്ക് പെട്ടെന്ന് വേറൊരു സ്ഥലത്ത് വരെ പോകണമെന്നുണ്ടായിരുന്നു. അത് കാരണം കൊണ്ടുവന്നൊക്കെ ആക്കി വന്നു കഴിഞ്ഞപ്പോൾ ഈ സമയമായി. എന്തായാലും വൈകിയാലും ഇവിടെ വരണമെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. ഞാൻ എവിടെയാണെങ്കിലും എൻ്റെ മനസ്സ് ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു ആൻറ്റി. എന്തായാലും ഇത് ഭയങ്കര ടേസ്റ്റായിട്ടുണ്ട്. ഈ ഡിഷ് ഉണ്ടാക്കി ആൻറ്റിയുടെ കയ്യിൽ ഒരു സ്വർണ്ണവള ഇട്ടാലും തെറ്റില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ദർശന പറയുകയാണ്, അതേ സാറേ, ഇത് അമ്മ ഉണ്ടാക്കിയ ഡിഷൊന്നുമല്ല, എൻ്റെ കൂട്ടുകാരി ശൈല ഭാനു ഉണ്ടാക്കിയ ഡിഷാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ kailash പാറുവിനെ നോക്കുകയാണ്. അപ്പോൾ പാറുവിനോട് പറയുകയാണ്, വളരെ നന്നായിട്ടുണ്ട് ശൈല ഭാനു. അപ്പോൾ പാറു ഇങ്ങനെ കൈവച്ചിട്ട് thank you എന്നിങ്ങനെ കാണിക്കുക കേട്ടോ. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും കൈലാഷിൻ്റെ അമ്മ വിളിക്കുകയാണ് കേട്ടോ, വേഗം വരാൻ പറഞ്ഞുകൊണ്ട്. അപ്പോൾ kailash പറയുകയാണ്, എന്തായാലും ഞാൻ തിരിച്ചു പോട്ടെ കേട്ടോ, കുറച്ചധികം സമയമായി, ഞാൻ എന്തായാലും പോട്ടെ, അപ്പോൾ എല്ലാവർക്കും thanks എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ kailash ഇറങ്ങുകയാണ്. ഈ സമയത്ത് ദർശന പറയുകയാണ്, എന്തായാലും സാറ് പോവല്ലേ, അപ്പോൾ ദേ എൻ്റെ ഈ കൂട്ടുകാരി ഷൈല ഭാനു, സോറി കേട്ടോ മാറിപ്പോയി, ഷൈല ഭാനുവിനെ ഒന്ന് അവളുടെ വീട് വരെ ഇറക്കിക്കോളൂ, അതിനിപ്പോൾ എന്താ ഞാൻ ഇറക്കാലോ എന്ന് പറയുകയാണ്. ഈ സമയത്ത് അമ്മ പറയുകയാണ്, അയ്യോ വേണ്ട, കൈലാഷിന് കുറച്ച് തിരക്കൊക്കെ ഉണ്ടാവും. ഇല്ലില്ല ഒരു കുഴപ്പമില്ല, ഞാൻ ഇറക്കിക്കോളാന്ന് പറയുകയാണ്. എങ്കിൽ പിന്നെ വാ ഭാനു എന്ന് പറയുകയാണ്. അങ്ങനെ ഭാനുവിനെ, അതായത് നമ്മുടെ പാറുവിനെ വണ്ടിയിൽ കയറ്റിക്കൊണ്ട് നമ്മുടെ kailash കുറച്ച് ദൂരം പോയിട്ട് അവിടെ നിൽക്കുകയാണ്. എന്നിട്ട് ലൊക്കേഷൻ നമ്മുടെ പ്രിയൻ അയച്ചു കൊടുക്കുകയാണ്. അപ്പോൾ kailash പാറുവിനോട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട്, എനിക്കാകെ പേടിയായിരുന്നു. ഒരു കുഴപ്പമില്ല സാർ, അവിടെ ചെന്നപ്പോൾ തുടങ്ങി പ്രിയൻ ചേട്ടൻ്റെ വീട് എൻ്റെ വീട് പോലെ തന്നെയാണ് എനിക്കിപ്പോൾ തോന്നുന്നത്, അത്രയും നല്ല മനുഷ്യരാ പ്രിയൻ ചേട്ടൻ്റെ അമ്മയും എല്ലാവരും, എനിക്ക് വലിയ സന്തോഷമുണ്ട് സാർ എന്നൊക്കെ പറയുകയാണ്. ഈ സമയത്ത് പ്രിയനും അവിടെ എത്തുകയാണ്. സാർ കുറച്ച് വൈകിപ്പോയി, ക്ഷമിക്കുമെന്ന് പറയുകയാണ്. ഏയ് അതിലൊന്നും ഒരു കുഴപ്പമില്ല. ആ പിന്നെ നിങ്ങൾ നിങ്ങളുടെ അമ്മയെ ഭയങ്കര നുണ പറഞ്ഞിട്ട് ഹാൻഡിൽ ചെയ്യുന്നു എന്നൊക്കെ പാറു പറയുന്നുണ്ടായിരുന്നല്ലോ. ആ അതെ സാർ, വായി തുറന്ന് ഈ പ്രിയൻ ചേട്ടനെ നുണേ പറയുള്ളൂ, നമ്മൾ കാണുന്ന പ്രിയൻ ചേട്ടനല്ല സാർ ശരിക്കുള്ള പ്രിയൻ ചേട്ടൻ എന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, അയ്യോ അങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിൽ എങ്ങനെ ശരിയാവോ, ഓരോ ദിവസം എഴുന്നേൽക്കുമ്പോഴും പേടിയാ, നെഞ്ചിടിപ്പാ, കിടക്കുന്നതിന് മുമ്പ് നെഞ്ചിടിപ്പാ, എങ്ങാനും അമ്മ കണ്ടാലോ എന്ന് ടെൻഷൻ അടിച്ചിട്ട് വയ്യ സാർ. ആ പ്രിയ അതൊന്നും ഓർക്കണ്ട, പേടിക്കണ്ട, എന്തായാലും ഞാനൊരു ഹോസ്റ്റൽ കണ്ടുവച്ചിട്ടുണ്ട്, സ്ട്രെയിറ്റായിട്ട് ഞാൻ അവിടെ നിന്ന് ചെന്ന് അന്വേഷിച്ചതിന് ശേഷം പാറുവിനെ അവിടെ ചേർത്ത് വിടാമെന്ന് പറയുകയാണ്. ഇത് കേട്ടപ്പോൾ പാറുവിനൊരു വിഷമം പോലെയുണ്ട് കേട്ടോ. പ്രിയൻ്റെ മുഖത്തേക്ക് വിഷമിച്ച് നോക്കുന്നുണ്ട്, പ്രിയനും അതുപോലെ തന്നെ. അങ്ങനെ പ്രിയൻ നമ്മുടെ പാറുവിനെ കൂട്ടി തിരിച്ചു വരികയാണ്. അടുത്ത സീനിൽ മുക്തേനെ കാണിക്കുകയാണ്. മുക്തയാണെങ്കിൽ ആകെ ടെൻഷനിലാണ്. എന്തായാലും സീത ആൻറ്റി എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ പറയുന്നതൊക്കെ കേട്ടു തുടങ്ങി. ഈ സമയത്ത് കൈലാഷിൻ്റെ മുന്നിൽ ഒരു സംശയം, അത് വിളമ്പി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈലാഷും എൻ്റെ വഴിക്ക് വന്നോളും. പ്രിയനും പാറുവും തമ്മിൽ അരുതാത്തത് എന്തെങ്കിലും ഉണ്ടെന്ന് കൈലാഷിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് കരുണാകരൻ നമ്മുടെ മുക്തയുടെ ക്യാബിനിലേക്ക് വരികയാണ്. എന്താ കരുണാകരൻ? അത് പിന്നെ സ്റ്റോക്കിൻ്റെ റിപ്പോർട്ടാണ് മാഡം, ഇതൊന്ന് നോക്കുമെന്ന് പറഞ്ഞിട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ പ്രിയൻ എഴുതിയിരിക്കുന്ന ഒരു സമ്മതപത്രമോ അല്ലെങ്കിൽ രാജിക്കത്തോ എന്തോ ഒന്ന് കിട്ടുകയാണ്. അപ്പോൾ ഇത് കണ്ടതും നമ്മുടെ മുക്ത ചോദിക്കുകയാണ്, അല്ല ഇത് ആരുടെയാണ്? അത് പ്രിയൻ എഴുതിയിരിക്കുന്നതാ, അത് ഇതിൻ്റെ ഇടയിൽ പെട്ടുപോയതാ. എന്തിനാ കരുണാകരൻ ഇതിൻ്റെ ഇടയിൽ പെട്ടിരിക്കുന്നത്? അതങ്ങ് മാറ്റിക്കൂടായിരുന്നോ? ആ അതങ്ങ് മാറ്റാൻ മറന്നു എന്ന് പറയുക. പെട്ടെന്ന് ഈ ലെറ്ററിലേക്ക് നോക്കി, ഈ ഒരു സമ്മതപത്രത്തിലേക്ക് നോക്കിയ മുക്തയ്ക്ക് ഒരു സംശയം. വേഗം തന്നെ മുക്തയാണെങ്കിൽ മുക്തയുടെ ആ മേശ തുറന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഗന്ധർവൻ്റെ കത്ത് കുറച്ചൊക്കെ മുക്തയുടെ കയ്യിലുണ്ടല്ലോ, അത് വെച്ചിട്ട് ഈ കൈയക്ഷരം മാച്ച് ചെയ്ത് നോക്കുകയാണ്. ഒരേപോലെ തന്നെ തോന്നുകയാണ് മുക്തയ്ക്ക്. അങ്ങനെ മുക്ത കരുണാകരനോട് പറയുകയാണ്, ഇത് ഗന്ധർവൻ parvathi ക്ക് അയച്ചിരിക്കുന്ന ലെറ്ററാണ്, ഇത് പ്രിയൻ്റെ കൈപ്പടയും, ഇത് രണ്ടും ഒരുപോലെ വെച്ച് നോക്കിയാൽ രണ്ടും ഒരുപോലെ തന്നെയുണ്ട്. അപ്പം എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഈ പ്രിയനാണോ ഇനി ഗന്ധർവൻ? എൻ്റെ പൊന്നു മാഡം, കൈപ്പട ഒരേപോലെ ഉണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് പ്രിയനാണ് ഗന്ധർവനെന്നൊക്കെ പറയല്ലേ. ഒന്നാമത് പ്രിയനെ സംബന്ധിച്ചിടത്തോളം ആരുടെയും പിന്നാലെ നടന്ന് ഞാൻ കണ്ടിട്ടില്ല. കാര്യം ശരിയാണ്, അവനെനിക്ക് ഇഷ്ടമല്ലെങ്കിലും അവൻ ന്യായമുള്ളവനാ.
മാത്രമല്ല അങ്ങനെയാണെങ്കിൽ പാറുവിൻ്റെ ജീവിതത്തിലെ ഗന്ധർവനെന്നും പറഞ്ഞുകൊണ്ട് മേഡത്തിൻ്റെ കൂട്ടുകാരൻ വന്ന് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയത്. ആ സമയത്ത് പ്രിയന് തുറന്നു പറഞ്ഞൂടെ അവനല്ല ഗന്ധർവൻ ഞാനാണെന്ന്? ഇതുവരെ പ്രിയനത് തുറന്നു പറഞ്ഞിട്ട് പോലുമില്ല. മാത്രമല്ല ആ പാറു എന്ന് പറയുന്നവൾ പ്രിയൻ്റെ പിന്നാലെ ചുറ്റുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, പ്രിയ പ്രിയ എന്ന് വിളിച്ചുകൊണ്ട്. പക്ഷെ ഒരിക്കലും പ്രിയൻ അവളുടെ പിന്നാലെ നടന്ന് ഞാൻ കണ്ടിട്ടില്ല. ഇപ്പം അവൻ്റെ രാജിവെച്ച് ഓഫീസിൽ നിന്ന് പോവുകയും ചെയ്തു. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരിക്കലും അവൻ ഗന്ധർവനല്ല. ഇനിയിപ്പോൾ ഗന്ധർവനാണെന്ന് മേഡം പറഞ്ഞാലും ഞാൻ വിശ്വസിക്കാൻ പോകുന്നില്ല. എന്നെ ആകെ കൺഫ്യൂസ്ഡ് ആക്കല്ലേ കരുണാകര. ഇനി അവൻ ഗന്ധർവനല്ലെങ്കിലും അവനാണ് ഗന്ധർവൻ. ഈ കത്തുകൾ വെച്ചിട്ടും ഈ കൈപ്പട വെച്ചിട്ടും ഞാൻ അവനെ കൊടുക്കും. കൈലാഷിൻ്റെ മുന്നിൽ അവരുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ കയറി ഞാനങ്ങ് നിരങ്ങാൻ പോവാന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ടതും കരുണാകരൻ ഞെട്ടിപ്പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ പാറുവിനെയും കൂട്ടി പ്രിയം വന്നുകൊണ്ടിരിക്കുക. പക്ഷെ വണ്ടി ഇടയ്ക്ക് വെച്ചിട്ടൊന്ന് ബ്രേക്ക് ഡൗൺ ആവാണ്. അങ്ങനെ പാറുവിനോട് പ്രിയം പറയുകയാണ്, പാറു നീ ഒരു ഓട്ടോ വിളിച്ച് പൊയ്ക്കോളോ, ഞാൻ ഓട്ടോ പിടിച്ചു തരാം. മതി പ്രിയൻ ചേട്ടാ, കുഴപ്പമില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ഒരു ഓട്ടോ പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ ഓട്ടോ ഡ്രൈവർ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിയനെ കണ്ടിട്ടുള്ള പ്രിയൻ പാറുവിൻ്റെ ശമ്പളത്തുക പോയ സമയത്ത് പ്രിയനെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ആളുണ്ടല്ലോ, ആ പുള്ളിയാണ്. അതിനുശേഷം പ്രിയനെ കണ്ടിട്ടുണ്ടെങ്കിലും ഇപ്പോൾ പ്രിയൻ്റെ മുഖം കാണുന്നില്ല. പാറുവിനെ കയറ്റിവിടുകയാണ് വണ്ടിയിൽ. അങ്ങനെ കുറച്ച് ദൂരം പോകുമ്പോൾ അയാൾ കണ്ണാടി കൂടെ പാറുവിൻ്റെ മുഖം കാണുകയാണ്. അല്ല മോളെ parvathi, നീയായിരുന്നോ? ആ, നിന്റെ കല്യാണമൊക്കെ ആയി എന്ന് പറയണ്ടായി. അല്ല ചേട്ടാ, എനിക്ക് ചേട്ടനെ ഓർമ്മ വരുന്നില്ലല്ലോ. ആ, നീ എന്നെ മറന്നോ? പണ്ട് നിനക്ക് വേണ്ടിയിട്ട് ശമ്പളത്തുക കൈപ്പറ്റാൻ ഒരു പയ്യൻ അലഞ്ഞു തിരിഞ്ഞ് നടന്ന് ഓർക്കണ്ടോ? ആ പയ്യനെ കണ്ട ഡ്രൈവർ ഞാനാണെന്ന് പറയാണ്. എന്ത്? ആ, ഗന്ധർവനെ കണ്ടത് ചേട്ടനായിരുന്നോ? ഞാൻ മറന്നുപോയി. പറയ് ചേട്ടാ, സുഖമല്ലേ? എൻ്റെ കല്യാണമായിന്ന് ആരാ ചേട്ടനോട് പറഞ്ഞേ? ആ, നിന്റെ ഗന്ധർവൻ തന്നെയാ പറഞ്ഞത്. ഗന്ധർവനോ? ചേട്ടൻ പിന്നീടും ഗന്ധർവനെ കണ്ടോ? കണ്ടു. അപ്പോഴാ പറഞ്ഞത് അവൻ നിന്റെ മുന്നിൽ വരുന്നില്ല, നിന്റെ കല്യാണമായി, നിനക്ക് നല്ലൊരു ജീവിതമായി, അത് കാരണം ഒഴിഞ്ഞു നിൽക്കുകയാണെന്ന്. കല്യാണമായിന്നോ? ഇല്ല ചേട്ടാ, എനിക്ക് അങ്ങനെ ഒരു കല്യാണമൊന്നും ആയില്ല. ഞാൻ ഗന്ധർവനെ കാണാൻ വേണ്ടിയിട്ടാ കാത്തു കാത്തിരിക്കുന്നത്. ചിലപ്പോൾ ഒരു പക്ഷേ പ്രിയൻ ചേട്ടനെ എൻ്റെ കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ അയാൾക്ക് അങ്ങനെ തോന്നിയതായിരിക്കും. പ്രിയൻ ചേട്ടൻ ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ചേട്ടനാ, ഞങ്ങളൊരു കുടുംബം പോലെയാ, അല്ലാതെ അതിനപ്പുറത്തേക്കൊന്നുമില്ല. എനിക്ക് ഗന്ധർവനെ കാണണം ചേട്ടാ, എന്തെങ്കിലും ഒരു വഴിയുണ്ടോ? parvathi, ഒരു കാര്യം ചെയ്യാം, ഇനി എന്തായാലും ആ പയ്യനെ കാണുമ്പോൾ ഞാൻ പറഞ്ഞേക്കാം നിന്റെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, നിന്നെ കാത്തിരിക്കുകയാണ് ഗന്ധർവൻ എന്ന്. മാത്രമല്ല കാണുന്ന സ്പോട്ടിൽ വെച്ച് നിന്നെ കോൾ ചെയ്ത് ഞാൻ വരുത്തിയേക്കാം, ഓക്കെ പോരെ മോളെ എന്ന് ചോദിക്കുകയാണ്. അത് മതി എന്ന് പറഞ്ഞ് ഫോൺ നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ കൈലാഷിൻ്റെ വീട്ടിൽ കാണിക്കുകയാണ്. അപ്പോൾ സീതയാണെങ്കിൽ ഒരു ചായ ഇട്ടുകൊണ്ട് വരികയാണ് കൈലാഷിന്, അതുപോലെ തന്നെ കൈലാഷിൻ്റെ അച്ഛനും. അപ്പോൾ കടുപ്പം കൂടുന്ന ചായയാണ്. അപ്പോൾ kailash വായിൽ വെച്ചിട്ട് പറയുകയാണ്, അയ്യോ അമ്മ ഇതിന് കടുപ്പം കൂടുതലാണ്, എനിക്കെന്തായാലും വേണ്ട. ആ, അതെനിക്കറിയാം, പട്ടിക്കാട്ടുകാരികൾ ഇട്ട് തരുന്ന ചായയല്ലേ നിനക്ക് പറ്റുള്ളൂ എന്ന് പറയുക. അപ്പോൾ kailash അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാട്ടോ. അങ്ങനെ PKR ചോദിക്കുകയാണ്, നീ എന്തിനാ ചുമ്മാ ചുമ്മാ അവൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത്, പട്ടിക്കാട്ടുകാരി എന്നൊക്കെ പറഞ്ഞ് പാറുവിനെ നിൻ്റെ ഉള്ളിലോട്ട് വിളിച്ച് വിളിച്ചിടേണ്ട കാര്യം വല്ലതുണ്ടോ? ചായ നല്ല കടുപ്പമാണ്, വേണമെങ്കിൽ നീ കുടിച്ചു നോക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ കുടിച്ചു നോക്കുമ്പോൾ ഭയങ്കര കടുപ്പമാട്ടോ. ഈ സമയത്ത് മുക്ത അവിടേക്ക് വരികയാണ്. മുക്തനെ കണ്ടതും PKR ചോദിക്കുക, അല്ല മോളെ നീ എന്താ ഓഫീസിൽ പോയില്ലേ? അത് പിന്നെ അങ്കിൾ ഇന്ന് ചിലപ്പോഴേ ഓഫീസിൽ വരുള്ളൂ എന്ന് പറഞ്ഞില്ലേ, അത് കാരണം ഞാനിപ്പോൾ അങ്കിളിനെ തേടി വീട്ടിലോട്ട് വന്നത്. ആ ഞാനെന്തായാലും ഓഫീസിലേക്ക് വരുന്നുണ്ട്, അപ്പോൾ സംസാരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് PKR അവിടെ നിന്ന് പോവാ. ഈ സമയത്ത് മുക്തയാണെങ്കിൽ സീതയോട് പറയുകയാണ്, കൈലാഷിനും പാറുവിൻ്റെ ഇടയിലുള്ള എല്ലാ കാര്യങ്ങളും തകർക്കാൻ പറ്റിയ ഒരായുധമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്തായുധം ആൻറ്റി? ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്ന കാര്യം, പ്രിയനുണ്ടല്ലോ, പ്രിയനാണ് പാറു അന്വേഷിക്കുന്ന ഗന്ധർവനെന്ന് പാറുവിൻ്റെ ഉള്ളിൽ തോന്നിക്കാൻ പോവാണ്, തോന്നിപ്പിക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ടുള്ള പാഴ്സൽ ഇത്. ഇനി അവൾക്ക് തോന്നണം അത് പ്രിയനാണെന്നുള്ളത്. അങ്ങനെ അവൾ പ്രിയനെ സ്നേഹിക്കണം. അങ്ങനെ ആവുമ്പോൾ കൈലാഷിന് പാറുവിനെ കിട്ടത്തൂല. കൈലാഷിന് പ്രിയനോട് ദേഷ്യം തോന്നുകയും ചെയ്യും. പ്രിയൻ സത്യവിരോധം ചെയ്തു എന്ന് വിചാരിച്ചുകൊണ്ട് പാറുവിനെയും പ്രിയനെയും ജീവിതത്തിൽ നിന്ന് kailash അകറ്റുകയും ചെയ്യും. അതിനുള്ള പണിയാണിതെന്ന് പറയുകയാണ്. കൂട്ട് നിൽക്കണം ആൻറ്റി, ഉറപ്പായിട്ട് നിൽക്കാന്ന് സീത പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ പാറുവിനെ പ്രിയൻ വിളിക്കുകയാണ്, ഗാർമെൻറ്റ്സിലെത്തിയോന്ന് അറിയാൻ വേണ്ടിയിട്ട്. എത്തി ചേട്ടാ, പിന്നെ ഒരു സംഭവം നടന്നു. ഞാനിന്ന് കയറിയ ഓട്ടോ ആരുടെ ഓട്ടോ ആയിരുന്നെന്ന് അറിയാമോ? ആരുടെ ഓട്ടോ? അത് ഗന്ധർവനെ കണ്ട ആ ഓട്ടോക്കാരൻ ചേട്ടനില്ലേ പണ്ട്, ആ ചേട്ടൻ്റെ വണ്ടിയിലാ ഗന്ധർവനെ കണ്ടിരുന്നു പോലും ആ ചേട്ടൻ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ പ്രിയനാകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇനി പ്രിയനാണ് ഗന്ധർവൻ എന്നുള്ള കാര്യം പാറു അറിയോ എന്നുള്ളൊരു ഭയത്തിൽ. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. പിന്നെ നമുക്ക് എപ്പോഴും കമൻറ്റ് ചെയ്ത് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഇന്നും കമൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോയ്ക്കും കമൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.